BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര നാളെ കണ്ണൂർ ജില്ലയിൽ പര്യടനം നടത്തും. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് K സുരേന്ദ്രന് പതാക കൈമാറിയാണ് യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് പദയാത്ര. വിവരങ്ങളുമായി വി വിനീഷുണ്ട്. വിനീഷ്, പദയാത്ര നാളെ കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ഒപ്പം മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളത്തിന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പര്യടനം നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങൾ കൂടിയാണ് BJPയുടെ പദയാത്ര എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും വിഷ്ണു, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് BJPയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പദയാത്ര ആരംഭിച്ചിരിക്കുന്നത്. ശക്തമായ രീതിയിലുള്ള ഒരു ജനസാന്നിധ്യം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പദയാത്രയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, BJP കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ഈ പദയാത്രയിലുടനീളം BJP ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഒപ്പം പദയാത്രയിൽ മറ്റൊരു കാര്യം, സംഘടനാ തലത്തിൽ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യവും BJPക്കുണ്ട്. ബൂത്ത് തല പ്രവർത്തനം ശക്തമാക്കുക, ഇതിനെല്ലാം ആക്കം കൂട്ടുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ BJPയുടെ പദയാത്രകൾ പുരോഗമിക്കുന്നത്. നിലവിൽ ഇന്ന് വിശ്രമ ദിനമാണ്. നാളെ ഇനി കണ്ണൂർ ജില്ലയിലാണ് പദയാത്ര കടക്കുക. കണ്ണൂർ ജില്ലയിൽ കടക്കുമ്പോൾ സുരേഷ് ഗോപി ആയിരിക്കും പദയാത്ര, കണ്ണൂർ ജില്ലയിലെ പദയാത്ര ഉദ്ഘാടനം ചെയ്യുക എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നാളെ രാവിലെ മുതൽ തന്നെ ആ പദയാത്രയുടെ ഔദ്യോഗിക പദയാത്രയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. രാവിലെ K സുരേന്ദ്രൻ നിരവധി പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. സമൂഹത്തിലെ സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്തും. കേന്ദ്ര പദ്ധതികൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള അവരുടെ ബോധവൽക്കരണ പരിപാടികളിലും K സുരേന്ദ്രൻ പങ്കെടുക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് കണ്ണൂർ ടൗൺ കേന്ദ്രീകരിച്ചുള്ള പദയാത്ര നടക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ പദയാത്രയാണ് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം നടക്കുന്ന പദയാത്രയിൽ സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും ഔദ്യോഗികമായി കണ്ണൂർ ജില്ലയിലെ ആ പദയാത്ര. അതിനുശേഷം മറ്റന്നാൾ വയനാട്ടിലേക്കാണ് പദയാത്ര കടക്കുക. എന്തായിരുന്നാലും കഴിഞ്ഞ ദിവസം തന്നെ കാസർഗോഡ് ജില്ലയെ നഗരത്തെ ഇളക്കി മറിച്ചുകൊണ്ട് തന്നെയായിരുന്നു BJPയുടെ നേതൃത്വത്തിൽ പദയാത്ര നടന്നത്. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കഴിഞ്ഞ ദിവസം നടന്ന പദയാത്രയിൽ പങ്കെടുത്തത്. സമാനമായ രീതിയിൽ തന്നെ നാളെ കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന പദയാത്രയിലും പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടാകും എന്ന് തന്നെയാണ് BJP നേതാക്കൾ വ്യക്തമാക്കുന്നത്. വലിയ രീതിയിൽ രാഷ്ട്രീയ മുന്നേറ്റം സംസ്ഥാനത്ത് കാഴ്ചവെക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ പദയാത്രകൾ സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തുന്നത്.
യെസ്, വിനീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.